തമലത്തു നിന്ന് വന്ന നിധി, പുലിയൂർ നിന്ന് വന്ന ശിവാനി എന്നിവർ. ക്ഷേത്ര കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേരണം. രണ്ടു മക്കളും തമല. ഇതിന്റെ ഉള്ളിൽ തുടരാതെ പുറത്തേക്ക് വന്ന് ഈ ദീപക്കാഴ്ച ഭക്തി നിങ്ങൾക്കൊപ്പമുള്ള കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കൊപ്പം വന്നവരൊക്കെ സുരക്ഷിതമായ ഇടത്താണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും. ഒരു പോള കണ്ണടയ്ക്കാതെ ഇന്നലെ രാത്രി മുഴുവൻ, ഇന്ന് പകൽ മുഴുവൻ ഇതുറപ്പിക്കാൻ, ക്രമീകരിക്കാൻ അക്ഷീണം പ്രയത്നിച്ച ഒരു പറ്റം യുവാക്കളുണ്ട്. നീരാഞ്ജനം ബ്രദേഴ്സ്, അവരാണിതിന്റെ ശക്തി. എല്ലാ ഭക്തജനങ്ങളും ചേർന്ന് അവർക്കൊരു കയ്യടി കൊടുത്താൽ വളരെ സന്തോഷം. മുഴുവൻ ഭക്തജനങ്ങളും നീരാഞ്ജനം ബ്രദേഴ്സിന് ഹർഷാരവങ്ങളോടെ നന്ദി പറയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ ശരാതുകളിലും ദീപം പകർന്ന് അതൊരു ലക്ഷദീപ കാഴ്ചയാക്കി മാറ്റിയ മുഴുവൻ ഭക്തജനങ്ങളോടും ബ്രദേഴ്സിന് ട്രോഫി സമർപ്പിച്ചിരിക്കുന്നത് ശ്രീമതി ശാരദ ഗോപി, റോഡരികത്ത് വീട്, ആറ്റുകാൽ ആണ്. നീരാഞ്ജനം ബ്രദേഴ്സിന് അത് കൈമാറുന്നത് ശ്രീ സുരേഷ് ബാബു, ശ്രീമതി പ്രസന്നകുമാരി എന്നിവരാണ്. ഇരുവരെയും ക്ഷേത്രമുറ്റത്തേക്ക് ക്ഷണിക്കുകയാണ്. ഈ ഉപഹാരം അവർക്ക് കൈമാറണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.